ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ചെറിയൊരു എമൗണ്ടിന്റെ ചെറിയൊരു കിറ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഷിപ്പിംഗ് അടക്കം നമ്മൾ ഇതിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 5 വയർ ഹെയർ ബാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ ക്രിസ്റ്റലിന്റെ 3 തരം ബീഡ്സ്, അതായത് ഓറഞ്ച്, ഗ്രീന്, വൈറ്റ്. അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സിൽ 3 തരം ബീഡ്സ്, അങ്ങനെ 6 തരം ബീഡ്സും പിന്നെ ഒരു പാക്കറ്റ് എൻഡ് ബീഡ്, പിന്നെ 5 കോപ്പർ ബോ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് ഓരോ പാക്കറ്റിലും 25 ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഓരോ കിറ്റിലും നമ്മൾ 25 ഗ്രാം വെച്ചിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ കുറഞ്ഞ സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം 200 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.